simiami's vodcastലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മോള് വന്നതിന് ശേഷം മോൾക്ക് ഇവിടെയും നാട്ടിലും ഓരോ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് alzahia City Centerലേക്കൊന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ സഫാരിയുടെ അവിടെ നിന്ന് ഒരു ടാക്സിയിലാണ് ഞങ്ങൾ പോയത്. ഒരു നല്ല ടാക്സി ഡ്രൈവറെയാണ് കിട്ടിയത്. അയാൾ വെറുതെ കൊണ്ട് ചുറ്റിക്കറങ്ങുക ഒന്നും ചെയ്തില്ല. ഇനി ഒരു പക്ഷേ ചുറ്റിക്കറങ്ങിയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല, പെട്രോൾ നഷ്ടം മാത്രമാണ് എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും നേരെ സിറ്റി സെൻറ്ററിലേക്ക് തന്നെ എത്തി. നല്ല ടാക്സി ഡ്രൈവറാണെന്ന് തോന്നിയിട്ട് അയാളുടെ ഫോൺ നമ്പർ വാങ്ങി വെച്ചു. തിരിച്ചു പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റെപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അയാളെ വിളിച്ചെങ്കിൽ അയാൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ ഇനി എന്തായാലും അയാളെ വിളിച്ചിട്ട് കാര്യമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ ടാക്സി ഡ്രൈവറുടെ നമ്പർ വാങ്ങുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ടാക്സിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നേരായ വഴി തന്നെ കൊണ്ടുപോകും. അതല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ടാക്സി കയറുന്നതെങ്കിൽ ഇവരൊക്കെ വെറുതെ കൊണ്ട് കറങ്ങി നമ്മളെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസ വാങ്ങും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ടാക്സി ഡ്രൈവറുടെ നമ്പർ വാങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ സിറ്റി സെൻറ്ററിൽ എത്തിയിട്ട് ആദ്യം കയറിയത് ഇത്തിസലാത്തിൻ്റെ ഓഫീസിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഭാഗമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്തിസലാത്തിൻ്റെ ഓഫീസിൽ കയറിയപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അവർ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ കയറി എന്തിനാന്ന് വെച്ചാൽ എൻ്റെ മുന്നത്തെ ഫോൺ നമ്പർ എനിക്ക് മിസ്സായി. കാരണം എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ എമിറേറ്റ്സ് IDയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കാരണമായിട്ട് അതെനിക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, കോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് തിരിച്ച് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഞാൻ പലവട്ടം പോയി ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ടൈം ആയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് അതിനെപ്പറ്റി ചോദിക്കാനാണ് പോയത്. അപ്പോൾ ഇനി ജനുവരിയിലേ അത് ആക്ടിവേറ്റ് ആവുള്ളൂ. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ എനിക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ സാധ്യത കുറവായിരിക്കും. എന്തായാലും ആ സമയത്തൊന്ന് പോയി അന്വേഷിക്കണം. പിന്നെ ഇവിടുത്തെ ബാങ്കുകളായ ADCB, FAB, NBD അങ്ങനെ അവിടെയുള്ള എല്ലാ ബാങ്കുകളിലും കയറി. പക്ഷേ 21 വയസ്സായാൽ മാത്രമേ അക്കൗണ്ട് ഇവിടെ തുടങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ 5000 ദിർഹംസൊക്കെയാണ് അവർ മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇല്ലെങ്കിൽ 21 ദിർഹം, 25 ദിർഹം ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ നാട്ടിലൊരു അക്കൗണ്ട് തുടങ്ങാനായിട്ട് ഇവിടുത്തെ എക്സ്ചേഞ്ചുകളിലെല്ലാം കയറി ഇറങ്ങി നോക്കി. പക്ഷേ അവിടെ ഒന്നും നടക്കില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഓരോ തുണികളും എടുത്ത് വെച്ചിട്ട് ഷോളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഷ്രഗ് പോലെയൊക്കെ തച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൾ എന്നെ എടുത്ത് കാണിച്ചിട്ട് പറയുക, ഇതൊക്കെ ഉമ്മിക്ക് തയ്ച്ച് തരാവുന്നതേ ഉള്ളൂ എന്ന്. എനിക്കിപ്പോൾ തയ്ക്കാനൊക്കെ നല്ല മടിയാണ്. ഞാൻ അവൾക്കായിട്ടിപ്പോൾ അങ്ങനെ ഒന്നും തയ്ക്കാറില്ല. നല്ല പെയർ ചെയ്ത് ഇടാൻ അറിയാവുന്നവർക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെറുതെ ഷോളെടുത്ത് രണ്ട് സൈഡും കൂടിയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതുപോലെ ഞാൻ കുറേ ഷോളുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ തച്ചിട്ടില്ല. തുണികളൊക്കെ ബാക്കി വന്നതൊക്കെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ വലുതായി തുണികളൊക്കെ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുമുണ്ട്.
അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ ഒരുവിധം എല്ലാ കടകളും കയറി ഇറങ്ങി സാധനങ്ങളൊക്കെ നോക്കി. പക്ഷേ ഞങ്ങൾ ഇത്തവണ അധികം പർച്ചേസ് ഒന്നും ചെയ്തില്ല. കാരണം അത്യാവശ്യം ഡ്രസ്സൊക്കെ ഉണ്ട് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. പക്ഷെ വെറുതെ ഇനി ഡ്രസ്സ് വാങ്ങിയിട്ട് പൈസ കളയണ്ടെന്ന് കരുതി വേറെ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് കാരണമായിട്ട് ഞങ്ങൾ ഒരുപാട് ഡ്രസ്സിലൊന്നും ഫോക്കസ് ചെയ്തില്ല. അങ്ങനെ ഓരോ ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ റെഡ് ടാഗിൽ കയറി അവിടെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടൊക്കെ ഡ്രസ്സുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഒരുപാട് ഡ്രസ്സിൽ ഫോക്കസ് ചെയ്യുന്നുമില്ല, റേറ്റ് കൂടിയാൽ ഒട്ടും എടുക്കുന്നില്ല എന്നും പറഞ്ഞ് തന്നെ ഞങ്ങൾ കയറി. പക്ഷെ അവിടെ ഒന്നും ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. R&Bയിലും മാക്സിലൊക്കെ ഞങ്ങൾ കയറി. പക്ഷെ മാക്സിൽ നിന്ന് ഞങ്ങളൊരു ഡ്രസ്സ് എടുത്തു. അതുപോലെ തന്നെ കൊച്ചുവിന് പാൻറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു, ജീൻസ് പാൻറ്റ് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല. കാരണം ഞങ്ങൾ R&Bയിലും മാക്സിലും ഓരോന്ന് വീതം ഇട്ട് നോക്കി. പിന്നെ അത് കഴിഞ്ഞ് ഇട്ടൊക്കെ നോക്കി വന്നപ്പോഴേക്കും തന്നെ സമയം ഒരുപാടായി. ദാ ഇത് കണ്ടില്ലേ, ഈ ഡ്രസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ, എന്തോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ല റേറ്റുണ്ട്. ഇതൊക്കെ തച്ചിട്ടിരിക്കുന്നത് വെച്ച് നോക്കിയാൽ എൻ്റെ കയ്യിൽ കുറച്ച് നല്ല തുണികളും ഉണ്ട്, ഇതിനെ നല്ല രീതിയിൽ തയ്ക്കാനും പറ്റും. പക്ഷേ എന്തോ എനിക്കിപ്പോൾ അതൊന്നും നടക്കാറേ ഇല്ല. ഈ യൂട്യൂബ് തന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോന്നും ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് തോന്നുമ്പോഴാണ് ഞാനിങ്ങനെ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കാറില്ല. അങ്ങനെ ഞാൻ എന്നെ തന്നെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്താണ് ഓരോ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു മോട്ടിവേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ട് വേണം. അതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ കുറേ നടന്ന് തളർന്നപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു. അവിടെ വെച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ടീച്ചറിനെയും ഫാമിലിയെയും കണ്ടു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പർച്ചേസൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ വലിയ പർച്ചേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ട് പോയത് ലേറ്റ് ആയതുകൊണ്ട് തന്നെ തിരിച്ച് വരാനും ഞങ്ങൾ നല്ല ലേറ്റായി. 12 മണിയായി കേട്ടോ വരാനായിട്ട്. പക്ഷേ ഇവിടെ പേടിക്കേണ്ടതൊന്നുമില്ല, ഞങ്ങൾ സേഫായിട്ട് തന്നെ തിരിച്ചെത്തി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.